ഞങ്ങളുടെ ഉച്ചക്കിലത്തെ ലഞ്ചാണ് കേട്ടോ. ലഞ്ച് കഴിക്കാൻ പോവാണ്. അതിലിപ്പോൾ ഓലനുണ്ട്, നെയ്യിട്ടിട്ട് ഓലൻ വെച്ചിട്ടുണ്ട്. പിന്നെ മോരുകറിയുണ്ട്. പിന്നെ ഇത് മോരുകറി തന്നെ കേട്ടോ. ഇത് കൊത്തമര തോരൻ, പിന്നെ നെല്ലിക്ക അച്ചാറുണ്ട്. അത് ഞാൻ തന്നെ ഉണ്ട്. ചേട്ടാ കുപ്പിന്ന് പിടിക്കുക. നെല്ലിക്ക അച്ചാറ് ഞാൻ തന്നെ ഉണ്ടാക്കിയതാട്ടോ. പിന്നെ തോരൻ, തോരൻ സ്പൂൺ എടുത്തേ. തോരൻ, കൊത്തമര തോരനാട്ടോ. ഉള്ളി തേങ്ങ എടുത്തിട്ട് തേങ്ങയിൽ ഉള്ളി, പിന്നെ ജീരകം, കുറച്ച് പച്ചമുളക് എല്ലാം കൂടി ചതച്ചിട്ടിട്ടാണ്. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ഇതാണ് പപ്പടമുണ്ട്, കൊണ്ടാട്ട മുളകുണ്ട്. ഇവിടെ ഒരാളിത് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് കഴിക്കണോ കഴിച്ചിട്ട് കഴിച്ചത് നെയ്യുണ്ട്, അതിൽ നെയ്യ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നെയ്യും ഓലനും ഒരു കൊണ്ടാട്ടമുളകിൻ്റെ ഒരു കഷ്ണം കൂടി എടുക്കാം. ഇതൊന്ന് നല്ലോണം തിരുമ്മി അങ്ങ് ചേർത്ത് ഇങ്ങനെ ആക്കി. അപ്പം നമ്മളൊരു കഷ്ണം പപ്പടം കൂടി ഇതിലേക്ക് അങ്ങോട്ട് കുഴച്ച് എടുക്കണം. അതാണ് എൻ്റെ ഫേവറേറ്റ്. അടിപൊളി ടേസ്റ്റാട്ടോ. ഇങ്ങനെ കഴിച്ച് നോക്കണം. ഓലൻ വെച്ചിട്ട് ഒരു കൊണ്ടാട്ടമുളകും പപ്പടവും ഇതാ നെയ്യും, ഒന്നും പറയാനില്ല. നെയ്യും പിന്നെ കൊണ്ടാട്ടമുളകും പപ്പടം കൂടി ആകുമ്പോൾ അടിപൊളി ടേസ്റ്റാവും. ഇത് മാത്രം തന്നെ ആയാലും നമുക്ക് ചോറുണ്ണാം.